ഈശ്വര തത്വത്തെ ചിന്തിക്കുന്ന, പ്രതിപാദിക്കുന്ന, തല്ലീനന്മാരായിരിക്കുന്ന മഹാന്മാരുമായിട്ടുള്ള സംഘം, ചേർച്ച, മഹാത്മാക്കളടുത്ത് പോവുക, അവർ പറയുന്നത് കേൾക്കുക, അതൊക്കെ അവർക്ക് വേണ്ട സേവകൾ ചെയ്യുക. അങ്ങനെ സത്സംഗം നമ്മൾ ജീവിതത്തിൽ ചെയ്താൽ അത് നിസ്സംഗത്തിന് കാരണമാകും. മറ്റ് വിഷയങ്ങളുമായുള്ള സംഘം താനേ ഒഴിഞ്ഞു പോകും, നിസ്സംഗത വരും. നിസ്സംഗത വന്നാലോ നിസ്സംഗത്വേ നിർമോഹത്വം. നിസ്സംഗത വന്നാൽ നിർമോഹത്വം, മോഹമകലും. മോഹമെന്ന് പറഞ്ഞാൽ ശരിയേത് തെറ്റേത്, വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത്, ഒന്നും തിരിച്ചറിയായ്മയാണ്, തിരിച്ചറിവില്ലായ്മയാണ് മോഹം. മോഹമാണ് നമ്മെ എല്ലാ പതനങ്ങളിലും അകപ്പെടുത്തുന്നത്, തിരിച്ചറിവില്ലായ്മ. ആ തിരിച്ചറിവില്ലായ്മ നീങ്ങും, ശരിയായ ബോധം തെളിയും. അപ്പം നിസ്സംഗത നമുക്ക് വന്നാൽ നിർമോഹത്വം, മോഹമകലും. മോഹമകന്നാലോ നിർമോഹത്വേ നിശ്ചലിതത്വം, നിശ്ചലിത ഭാവം വരും. ഇളക്കമില്ലാത്ത ഭാവം, ഉറച്ച ഭാവം, തത്വത്തിൽ ഉറച്ച ഭാവം, ചാഞ്ചല്യമെല്ലാം പോകും. അത് വേണോ ഇത് വേണോ എന്നുള്ള വിവിധ വിഷയങ്ങളിലേക്ക് നെട്ടോട്ടമോടുന്ന അവസ്ഥ മാറി സ്ഥിരീഭൂതമായി തീരും. അതാണ് തത്വത്തിൽ ഉറയ്ക്കും. അങ്ങനെ തത്വത്തിൽ ഉറച്ച സ്ഥിതി വന്നാലോ പറയാണ് നിശ്ചലിതത്വേ ജീവൻ മുക്തി. നിശ്ചലിതത്വം വന്നാൽ, തത്വത്തിൽ ഉറച്ചാൽ, നൈശ്ചല്യം വന്നാൽ അത് ജീവൻ മുക്തിയിലേക്ക് നയിക്കും. ജീവിച്ചിരിക്കെ തന്നെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്ന അവസ്ഥയാണ് ജീവൻ മുക്തി. വേദാന്തം പറയുന്ന പരമമായ മോക്ഷം ജീവിച്ചിരിക്കുമ്പോഴാണ്, മരിച്ച ശേഷമല്ല.